കലാശബ്ദം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ വാർഷികവും പ്രഥമ കലാശബ്ദം പ്രതിഭാ പുരസ്കാര വിതരണവും സെപ്റ്റംബർ 22-ന് കൊല്ലം സോപാനം ഓഡിറ്റോറിയത്തിൽ നടക്കും. ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. പ്രഥമ കലാശബ്ദം പ്രതിഭാ പുരസ്കാരം പ്രശസ്ത നാടക സീരിയൽ രചയിതാവും അഡ്വക്കേറ്റ് മണിലാലിനാണ് സമ്മാനിക്കുന്നത്.
22-ന് രാവിലെ 9 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ കലാശബ്ദം രക്ഷാധികാരി മധു കൊല്ലം അധ്യക്ഷനായിരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കലകൊണ്ട് ഉപജീവനം നയിച്ച് ഇന്ന് അവശരായവരെ സഹായിക്കുന്നതിന് വേണ്ടി ഉടലെടുത്ത ഒരു സംഘടനയാണ് കലാശബ്ദം. 2017-ൽ ആറ് പേരടങ്ങുന്ന ഒരു കൂട്ടായ്മ ഒരു സംഘടന രൂപീകരിക്കുകയും അതൊരു വാട്സപ്പ് ഗ്രൂപ്പായി മാറുകയും വിവിധ ചർച്ചകളും കലാപ്രവർത്തനങ്ങളും ചാരിറ്റി പ്രവർത്തനങ്ങളുമായിട്ട് നിൽക്കുന്ന സമയത്താണ് 2018-ൽ കൊല്ലം സോപാന ഓഡിറ്റോറിയത്തിൽ തന്നെ ഒരു ജനറൽ ബോഡി കൂടുകയും അവിടെ വെച്ചാണ് ഇതൊരു ചാരിറ്റബിൾ സൊസൈറ്റി ആയിട്ട് മാറ്റണം എന്നുള്ളൊരു അഭിപ്രായം വരികയും 2019-ൽ തന്നെ ചാരിറ്റബിൾ സൊസൈറ്റി ആയിട്ട് തന്നെ രജിസ്റ്റർ ചെയ്തു. പിന്നെ ഒട്ടേറെ കലാപ്രവർത്തനങ്ങളും ചാരിറ്റി പ്രവർത്തനങ്ങളും ഒക്കെ നടത്തുകയുണ്ടായി. ആഘോഷ പരിപാടിയായിട്ട് ആദ്യമായിട്ടാണ് നമ്മളൊരു വാർഷികം ഇത്രയും വിപുലമായ ആഘോഷ പരിപാടിയായിട്ട് നടത്തുന്നത്.
കലാശബ്ദം പ്രസിഡന്റ് സലീം സ്വാഗതം പറയും. നാടക, സിനിമ, സീരിയൽ രചയിതാവ് കലാശ്രീ രാജൻ കിഴക്കനേല ഉദ്ഘാടനം നിർവഹിക്കും. ഡോക്ടർ തോട്ടം ഭുവനചന്ദ്രൻ നായർ, സുരേഷ് ഗോപാൽ, സുനിൽകുമാർ കിഴക്കനേല, ബാലചന്ദ്രൻ ഇരവിപുരം, ഉമേഷ് അനുഗ്രഹ എന്നിവർ ആശംസകൾ അർപ്പിക്കും. വിധു സുരേഷ് നന്ദി പറയും. News bureau, Kollam.